Rahul Gandhi തെളിവടക്കം ഉന്നയിച്ച വോട്ട് കൊള്ളയിൽ പ്രതിപക്ഷ എംപിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ച് ഡൽഹി പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ച് കേന്ദ്ര സർക്കാർ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ പ്രതിപക്ഷ എംപിമാരെ അറസ്റ്റ് ചെയ്തു നീക്കിയ ഡൽഹി പോലീസ് നടപടി സംഘർഷത്തിന് ഇടയാക്കി. മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് എംപിമാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിൽ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളുടെ എംപിമാരെല്ലാം പങ്കെടുത്തു. Rahul Gandhi നയിക്കുന്ന മാർച്ച് ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ വെച്ചാണ് ഡൽഹി പോലീസ് തടഞ്ഞത്. റോഡ് ബാരിക്കേഡുകൾ ഉപയോഗിച്ച് തടഞ്ഞിരിക്കുകയാണ്. പിരിഞ്ഞു പോകണമെന്ന് പോലീസ് എംപിമാരോട് ആവശ്യപ്പെട്ടു. എന്നാൽ എംപിമാർ തയ്യാറായില്ല. പ്രതിപക്ഷ നേതാവ് Rahul Gandhi യെ അടക്കം അറസ്റ്റ് ചെയ്ത് നീക്കി പ്രതിഷേധം അടിച്ചമർത്താനാണ് പോലീസ് ശ്രമിച്ചത്. 25 പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നായി 300 എംപിമാരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പാർലമെന്റിന്റെ മകർദ്വാറിൽ നിന്ന് രാവിലെ 11:30-നാണ് റാലി ആരംഭിച്ചത്. പ്രാദേശിക ഭാഷകളിലടക്കമുള്ള പ്ലക്കാർഡുകളുമായാണ് പ്രതിഷേധം. മാർച്ചിന് അനുമതി ആവശ്യപ്പെട്ട് അപേക്ഷ ലഭിച്ചിട്ടില്ലെന്ന് ഡൽഹി പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് സമയം അനുവദിച്ചെങ്കിലും 30 പേരെ മാത്രം ചർച്ചയ്ക്ക് ക്ഷണിച്ചതും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി.